നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മലയോര മേഖലയിലെ ജാതി കർഷകർ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇടവിള കൃഷിയായാണ് ജാതി കൃഷി ചെയ്തു വരാറുള്ളത്. കഴിഞ്ഞ മാസം അനുഭവപ്പെട്ട കനത്ത ചൂടും കൃഷിക്കാരെ ആശങ്കയിലാക്കി. മുൻവർഷത്തെ അപേക്ഷിച്ച് ജാതിക്കയ്ക്ക് 100 രൂപയോളവും ജാതിപത്രിക്ക് 400 രൂപയോളവുമാണ് വിലയിടിഞ്ഞത്. സാധാരണ പുതിയ സീസൺ എത്തുന്നതിന് മുൻപ് ജാതിക്കയുടെ വില ഉയരുന്നതാണ്. ഇത്തവണ വില കൂടാഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി. ആദ്യമായാണ് ഏപ്രിൽ മാസത്തിൽ വില ഇത്തരത്തിൽ കുറഞ്ഞതെന്ന് കർഷകർ പറയുന്നു.
ജാതി കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തെങ്ങിനും കമുകിനുമൊക്കെ ഇടവിളയായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന തെങ്ങിനൊക്കെ പ്രധാനമായിട്ട് തെങ്ങിന് കൃഷി ഇടവിള കൃഷിയായി ചെയ്യുന്ന ഒരു വിഭവമാണ് നമ്മുടെ പിന്നെ സ്പൈസസിൽ പെടുന്ന ഒരു ഇതാണ് ജാതി. ഈ ജാതി കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ജാതിക്ക് ഭയങ്കരമായ ഒരു ഉണക്ക് അടിച്ചതിൻ്റെ ഫലമായി വളരെ പിന്നെ ആദായത്തിലൊക്കെ വളരെ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ജാതിയുടെ ഡിമാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആഗോളതലത്തിൽ ഇപ്പോൾ ജാതിക്ക് പിന്നെ വളരെ വിലക്കുറവാണ്. ജാതി ഈ തൊണ്ടോട് കൂടിയുള്ള ജാതിക്ക് കഴിഞ്ഞ വർഷം ഒക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് ഒരു 60-70 രൂപയോളം നമുക്ക് കുറവാണ് പിന്നെ ഇപ്പം ഈ വിപണിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പത്രിക്ക് നല്ല ചുവപ്പ് പത്രിക്ക് ഫ്ലവറിന് 1600 രൂപ ഒക്കെ വിലയുണ്ടായിരുന്ന സാധനത്തിന് ഇപ്പം പകുതിയോളം വില 800-900 രൂപയോളമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്.